സംവിധായകൻ മോഹൻ അന്തരിച്ചു എന്നതാണ്. വിട പറയും മുൻപേ പക്ഷേ അങ്ങനെ ഒരു അവധിക്കാലത്ത്, ഇസബെല്ല, ഇടവേള തുടങ്ങി നിരവധി ചിത്രങ്ങൾ സംവിധാനം ചെയ്തു. അദ്ദേഹം ചികിത്സയിലായിരുന്നു. കൊച്ചിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യമുണ്ടായത്. 76 വയസ്സായിരുന്നു. അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ അന്ത്യം സ്ഥിരീകരിച്ചിരിക്കുന്നു. മലയാള സിനിമയിലെ സുവർണ കാലഘട്ടമായ 80കളിലെ മുൻനിര സംവിധായകനായിരുന്നു മോഹൻ. അദ്ദേഹം നവഭാവുകത്വത്തിന് ചുക്കാൻ പിടിച്ച ഒരു സംവിധായകൻ കൂടിയാണ്. ഭരതൻ, പത്മരാജൻ എന്നിവർക്കൊപ്പമൊക്കെ മികച്ച സിനിമകൾ നിർമ്മിച്ച, മികച്ച സിനിമകൾക്ക് സംവിധാനം ചെയ്ത ഒരു സംവിധായകൻ കൂടിയാണ് നമ്മോട് വിട പറഞ്ഞിട്ടുള്ളത്. സംവിധായകൻ മോഹൻ അന്തരിച്ചു. വിഷ്ണു സുരേഷ് വിവരങ്ങളുമായി. വിഷ്ണു, 80 കാലഘട്ടത്തിലെ സുവർണ കാലഘട്ടത്തിലെ മലയാള സിനിമയുടെ സുവർണ കാലഘട്ടത്തിൽ ഒട്ടേറെ മികച്ച ചിത്രങ്ങൾ സംവിധാനം ചെയ്ത സംവിധായകനാണ് നമ്മോട് വിട പറഞ്ഞിരുന്നത്. അദ്ദേഹം തിരക്കഥാകൃത്ത് കൂടിയായിരുന്നു. അദ്ദേഹത്തിന്റെ സിനിമകളുടെ പേരെടുത്ത് പറയുമ്പോൾ അതിൽ ശാലിനി എൻ്റെ കൂട്ടുകാരി ഉൾപ്പെടെയുള്ള സിനിമകളുണ്ട്, പക്ഷേയുണ്ട്, ഇസബെല്ലയുണ്ട്, അങ്ങനെ ഒരു അവധിക്കാലത്ത് അങ്ങനെ മികച്ച ചിത്രങ്ങളുടെ സംവിധായകൻ അദ്ദേഹം വിട പറഞ്ഞിരിക്കുന്നു. വിവരങ്ങൾ.
അനുജ, പി വേണുവിന്റെ സഹായിയായാണ് മോഹൻ സിനിമയിലേക്ക് എത്തുന്നത്. പിന്നീട് അവിടെ നിന്ന് വിവിധ സിനിമകളിൽ അസിസ്റ്റന്റ് ഡയറക്ടറായി മാറുന്നു, അതിന് തിരക്കഥാകൃത്തായി മാറുന്നു, ഏറ്റവും ഒടുവിൽ സംവിധായകനായി മാറുന്നു. ആ 80കൾ, അതായത് മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം മലയാള സിനിമയുടെ ഏറ്റവും മികച്ച സൃഷ്ടികൾ ഉണ്ടായത് 80 90 കാലഘട്ടങ്ങളിലാണ് പലകുറി ആവർത്തിക്കപ്പെടുന്നത്. അതിൽ ഏറ്റവും മുൻനിരയിൽ നിന്നത് മോഹന്റെ പല സിനിമകളുമാണ്. എടുത്തു പറയേണ്ടതാണ് പക്ഷേയും നേരത്തെ സൂചിപ്പിച്ച പോലെ വിടപറയും മുമ്പേയും ശാലിനി എന്റെ കൂട്ടുകാരിയും എല്ലാം ആ കാലഘട്ടത്തിൽ ഉണ്ടായ ഏറ്റവും മികച്ച സിനിമകളാണ്. മോഹന്റെ സിനിമകൾ പരിശോധിച്ചാൽ ആ സിനിമകൾ വളരെ ക്രിട്ടിക്കലി അക്ലൈം ചെയ്യുന്ന സിനിമകൾ കൂടിയാണ്. അത്രയും ശക്തമായ രാഷ്ട്രീയമൊക്കെ പറയുന്ന അല്ലെങ്കിൽ വ്യത്യസ്തമായ രാഷ്ട്രീയങ്ങളൊക്കെ പറയുന്ന സിനിമകൾ കൂടിയായിരുന്നു മോഹന്റേത്. വളരെ അങ്ങനെ ഒരു സ്പീഡ് അല്ലെങ്കിൽ ഒരു തട്ടുപൊളിപ്പൻ സിനിമ എന്നതിനപ്പുറത്തേക്ക് വളരെ ക്വാളിറ്റീവായ സിനിമകൾ മലയാളത്തിന് നൽകാൻ ശ്രമിച്ചിട്ടുള്ള ഒരു സംവിധായകനാണ് മോഹൻ. 2005 the campus എന്ന സിനിമയായിരുന്നു ഏറ്റവും അവസാനത്തെ സിനിമ. ഒപ്പം മുഖം പോലുള്ള സിനിമകൾക്ക് അദ്ദേഹം തിരക്കഥ രചിച്ചിട്ടുണ്ട്. 76 വയസ്സായിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആരോഗ്യ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇന്ന് രാവിലെയാണ് അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിച്ചത്. എന്നാൽ മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടം തന്നെയാണ് അനുജ.
ഇതിലിപ്പോൾ അദ്ദേഹം കുറേ കാലം സിനിമയിൽ നിന്നൊക്കെ വിട്ടുനിന്നു. അപ്പോഴും അദ്ദേഹം ആ 80 കാലഘട്ടത്തിൽ 70കളുടെ അവസാനവുമൊക്കെ അദ്ദേഹം നിറഞ്ഞു നിന്നതാണ്. നവഭാവുകത്വത്തിന് ഒക്കെ നേതൃത്വം നൽകി ആ തരത്തിലേക്ക് മലയാള സിനിമയെ നവീകരിക്കാൻ ഭരതനും പത്മരാജനും ഒക്കെ ഒപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിച്ച ഒരു കലാകാരൻ കൂടിയാണ്. അപ്പോൾ ആ ഒരു അദ്ദേഹത്തിന്റെ വിടവ് എന്നുള്ളത് ഇനിയും സിനിമകൾ ചെയ്യണമെന്നതാണ് തൻ്റെ ആഗ്രഹമൊക്കെ അദ്ദേഹം ഏതാനും വർഷം മുൻപ്, 1-2 വർഷം മുൻപൊക്കെ പറഞ്ഞിട്ടുമുള്ളതാണ്. അദ്ദേഹത്തിന്റെ വിടവ് ഒരു വലിയ വിടവ് തന്നെയാണ്. വിഷ്ണു.
അനുജ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ഇക്കാലഘട്ടത്തിൽ പറയുന്ന ഈ ന്യൂ ജനറേഷൻ സിനിമ, അതായത് സാമ്പത്തികമായും രാഷ്ട്രീയമായും ഒക്കെ മുന്നോട്ട് ആശയങ്ങൾ പറഞ്ഞു വെക്കുന്ന, പ്രത്യേകിച്ചൊരു അവാർഡ് സിനിമ എന്ന് വിളിക്കാതെ ഇത് രണ്ടിലും കൊണ്ട് ആളുകളെ തിയേറ്ററിലേക്ക് എത്തിക്കുന്ന ഒരു സിനിമയെക്കുറിച്ച് നമ്മൾ ഇപ്പോൾ ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനെല്ലാം മുൻപ് 80കളിൽ മോഹന്റെ സൃഷ്ടികൾ അതിന് സമാനമായിരുന്നു. അതായത് കലാപരമായും സാമ്പത്തികമായും മികവാർന്ന സിനിമകൾ മലയാളികൾക്ക് സമ്മാനിക്കാൻ മോഹൻ ശ്രമിച്ചിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് ജോൺ പോളുമായുള്ള അദ്ദേഹത്തിന്റെ സഹപ്രവർത്തനമാണ്. അതിനുശേഷം ഇരുവരും ചേർന്നുണ്ടായ സൃഷ്ടികളൊക്കെ മലയാളത്തിൽ അത്തരത്തിൽ ക്വാളിറ്റി സിനിമകൾ എന്ന പേരിൽ അല്ലെങ്കിൽ സാമ്പത്തികമായി കൂടി വിജയം നേടിയ സിനിമകൾ എന്ന പേരിലെല്ലാം പ്രശസ്തി ആർജിച്ചതാണ്. പക്ഷേ പോലുള്ള സിനിമ മോഹൻലാലിന്റെ കരിയറിൽ തന്നെ ഏറ്റവും മികച്ച സിനിമകളിൽ ഒന്നാണ്. പക്ഷെ അങ്ങനെ അത്തരം സിനിമകളൊക്കെ എന്താണ് മലയാള സിനിമയ്ക്ക് എക്കാലത്തും ഒരു പഠന പുസ്തകം ആക്കാനാകുന്ന ഒരു സംവിധായകൻ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ തിരക്കഥാ രചനയും ഏറെ ശ്രദ്ധേയമാണ്. മുഖം പോലുള്ള സിനിമ, അങ്ങനെ ഒരു അവധിക്കാലത്ത് പോലുള്ള സിനിമയൊക്കെ മലയാള സിനിമയിലെ തിരക്കഥകൾ പഠിക്കാൻ നേരത്തെ ഏറ്റവും പ്രധാനമായും സിനിമാക്കാരൊക്കെ ഉപയോഗിക്കുന്ന ഒരു തിരക്കഥാ രചനകൾ കൂടിയാണത്. സൂര്യദാഹം 1979-ൽ, 78-ലേക്ക് വരുമ്പോൾ രണ്ട് പെൺകുട്ടികൾ 81-ലാണ് വിട പറയും മുമ്പേ എത്തുന്നത്. 81-ൽ കഥയറിയാതെ, നിറം മാറുന്ന നിമിഷങ്ങൾ, ഇളക്കങ്ങൾ, ഇടവേള, ആലോലം. ആലോലം ഒരു മലയാളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സിനിമകളിൽ ഒന്നാണ് ആലോലം. ഈ നെടുമുടി വേണുവും അതോടൊപ്പം തന്നെ കെ ആർ വിജയുമെല്ലാം തകർത്തഭിനയിച്ച സിനിമയാണ് ആലോലം. അത് ഇപ്പോഴും വലിയ രീതിയിൽ ചർച്ചയാവുന്ന, പല സിനിമാ ഗ്രൂപ്പുകളിലൊക്കെ ചർച്ചയാകുന്ന സിനിമയാണ് ആലോലം. രചന പോലുള്ള സിനിമകൾ, തീർത്ഥം പോലുള്ള സിനിമകൾ, ഇസബെല്ല ഒരു കാലത്ത് ഈ മലയാള സിനിമയിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട, ഇപ്പോഴും ആളുകൾ കാണാൻ കൊതിക്കുന്ന സിനിമകളിലൊന്നാണ്. അതിലെ ഗാനങ്ങളൊക്കെ വലിയ ഹിറ്റുകളായ സിനിമയാണ് ഇസബെല്ല. അത്തരം സിനിമകൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ കലാപരമായി മാത്രമല്ല സാമ്പത്തികമായി കൂടി ഉന്നമനം മലയാള സിനിമയ്ക്ക് ലഭിക്കുന്ന തരത്തിലുള്ള സൃഷ്ടികളാണ് ഇദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്.
ശരി,
ഒരുപക്ഷെ ഇന്ന് ഈ നവ സിനിമകൾ അല്ലെങ്കിൽ ന്യൂ ജനറേഷൻ സിനിമകൾ എന്ന് പറയുന്നതിന്റെ തുടക്കമൊക്കെ മോഹനിലൂടെയൊക്കെയാണ് മലയാള സിനിമയിലേക്ക് എത്തിയത്.
അതെ, മലയാള സിനിമയിൽ നവഭാവുകത്വത്തിന് വഴികാട്ടിയായ സംവിധായകരിൽ പ്രധാനിയായ മോഹൻ അല്പസമയം മുൻപ് കൊച്ചിയിൽ അന്തരിച്ചു. അദ്ദേഹം ചികിത്സയിലായിരുന്നു. ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. 76 വയസ്സായിരുന്നു. ഒട്ടേറെ പ്രധാനപ്പെട്ട ചിത്രങ്ങൾ, പക്ഷേ ഇസബെല്ല, വിട പറയും മുൻപേ, ശാലിനി എൻ്റെ കൂട്ടുകാരി, അങ്ങനെ ഒട്ടേറെ മികച്ച ചിത്രങ്ങൾ അദ്ദേഹത്തിന്റെ സംവിധാനത്തിൽ പിറവിയെടുത്തു. ഒപ്പം തന്നെ അദ്ദേഹം തിരക്കഥാകൃത്ത് കൂടിയായിരുന്നു. ഭരതനും പത്മരാജനും ജോൺ പോളിനുമൊക്കെ പ്രവർത്തിച്ച ആ പാരമ്പര്യം അതെല്ലാം ബാക്കിയാക്കിക്കൊണ്ട് അദ്ദേഹം വിട പറയുകയാണ്.